ദേശീയപാതയിൽ ചക്കക്കൊമ്പൻ ഇറങ്ങി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ പെരിയ കനാലിന് സമീപം കഴിഞ്ഞ രാത്രിയിലാണ് കാട്ടാന ഇറങ്ങിയത്. അല്പനേരം അവിടെ ഗതാഗതം തടസ്സപ്പെട്ടു എന്ന് റിപ്പോർട്ടുണ്ട്. RRT ടീമെത്തി ആനയെ കാട്ടിലേക്ക് തുരത്തി. ഇടുക്കി മറയൂരിൽ കാലിൽ കയർ കുരുങ്ങി ആനയെ മയക്കുവെടി വെക്കാൻ തീരുമാനമായി. പ്ലാസ്റ്റിക് കയർ നീക്കം ചെയ്യുന്നതിനും ചികിത്സയ്ക്കും വേണ്ടിയാണ് മയക്കുവെടി വെക്കാൻ തീരുമാനമായത്. ഇതിനായി ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അനുമതി കൊടുത്തു. ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുകയാണ്. രാഹുൽ വിജയൻ, ഗുഡ് മോർണിംഗ്. ആദ്യം നമുക്ക് ആ ചക്കക്കൊമ്പന്റെ കാര്യം പറയാം. ചക്കക്കൊമ്പനെ കാട്ടിലേക്ക് തന്നെ തിരിച്ചു വിട്ടോ?
SKN, ഈ ചക്കക്കൊമ്പൻ കാട്ടിലേക്ക് കയറിയിട്ടില്ല. സമീപത്തുള്ള തേയിലത്തോട്ടത്തിലാണുള്ളത്. ശങ്കരപാണ്ഡ്യമേട്ട് ഭാഗത്താണ് നിലവിൽ ഈ ചക്കക്കൊമ്പൻ ഉള്ളത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ചക്കക്കൊമ്പൻ സ്ഥിരമായിട്ട് ഇപ്പോൾ ദേശീയപാതയിൽ ഇറങ്ങുന്നുണ്ട്. പകലും രാത്രിയും എന്ന് വ്യത്യാസമൊന്നുമില്ലാതെയാണ് കാട്ടാന ഇറങ്ങുന്നത് എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഈ വഴി യാത്ര ചെയ്യുന്നവർ കൃത്യമായി ജാഗ്രത പാലിക്കണം. ചെറിയൊരു മഴ പെയ്താൽ തന്നെ വലിയ മഞ്ഞ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആനയൊക്കെ അടുത്ത് നിൽക്കുമ്പോഴേ അല്ലെങ്കിൽ ആനയുടെ അടുത്ത് ചെല്ലുമ്പോഴേ ആ ആനയുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് കൃത്യമായി ജാഗ്രത പാലിച്ച് ആ ലൈറ്റൊക്കെ കൃത്യമായി തെളിയിച്ചു വേണം ഈ വഴി രാത്രിയിൽ പോകുന്നവർ പോകാൻ. വീണ്ടും ആന ദേശീയപാതയിലേക്ക് ഇറങ്ങാനുള്ള സാധ്യതയുണ്ടെന്ന് RRT തന്നെ പറയുന്നുണ്ട്. ഇന്നലെ രാത്രിയിലാണ് ഈ നമ്മളിപ്പോൾ കാണുന്ന ദൃശ്യങ്ങളിൽ ഉള്ള ആന ഇറങ്ങിയത്. അതിനുശേഷം പിന്നീട് RRT എത്തി ആനയെ സമീപത്തുള്ള തേയിലത്തോട്ടത്തിലേക്ക് കയറ്റിവിടുകയായിരുന്നു.
രാഹുൽ വിജയൻ, ഇനി ഈ ആനയെ മയക്കുവെടി വെക്കുന്ന കാര്യം.
SKN, Kanthalloor Peradi പള്ളം ഭാഗത്താണ് നിലവിൽ കാലിന് പരിക്കേറ്റ, അതായത് ഈ കാലിന് പരിക്കേൽക്കാൻ കാരണം ഈ ആനയുടെ ഒരു കാലിൽ പ്ലാസ്റ്റിക് കയർ കുടുങ്ങിയിരുന്നു. ഇത് വരിഞ്ഞു മുറുകിയതിനു ശേഷം അത് പഴുത്ത് വ്രണമായി എന്നുള്ളതാണ് വനംവകുപ്പ് കണ്ടെത്തിയിരിക്കുന്നത്. തമിഴ്നാട് ഭാഗത്തു നിന്നും കേരള വനമേഖലയിലേക്ക് കയറി വന്ന കാട്ടാനയാണ്. ഒരു മാസത്തോളം ഇതെന്താണ് സംഭവമെന്ന് കൃത്യമായി വനംവകുപ്പ് നിരീക്ഷിച്ചിരുന്നു. ഇപ്പോൾ അവസ്ഥ ഇച്ചിരി ഗുരുതരമാണ് എന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് മയക്കുവെടി വെച്ച് ആനയ്ക്ക് ചികിത്സ നൽകാനും ഈ കയറഴിച്ചു മാറ്റുന്നതിനുള്ള തീരുമാനത്തിലേക്ക് വനംവകുപ്പ് പോയത്. മറയൂർ ചന്ദന ഡിവിഷനിലാണ് നിലവിൽ ഈ കാട്ടാനയുള്ളത്. ചീഫ് വൈൽഡ് ലൈഫ് വാർഡിന്റെ ഉത്തരവോട് കൂടിയാണ് മയക്കുവെടി വെക്കാനുള്ള നീക്കത്തിലേക്ക് പോയിരിക്കുന്നത്. ഉച്ചയോടുകൂടി തന്നെ ഈ നടപടിയിലേക്ക് വനംവകുപ്പ് നീങ്ങുകയും ഈ ശുശ്രൂഷ, ഈ ചികിത്സ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തുകയും ചെയ്യും എന്നുള്ളത് വനംവകുപ്പ് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. SKN.
Thank you Rahul Vijayan.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.